Hello, welcome to Saji's Innovations. ഇന്ന് ശരിക്കും ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ്. ഞാൻ എന്നെ തന്നെ ഒന്നും കൂടെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. എന്താണ് കാരണം എന്ന് ഞാൻ മെല്ലെ പറയാം. അതായത് എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ പലതരത്തിൽ വീഡിയോസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. മെയിനായിട്ട് എൻ്റെ passion gardening videos, cooking videos, travel videos, ഇവ ഞാൻ അധികമായിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടിയിരുന്നത് എൻ്റെ ഗാർഡനിങ് വീഡിയോസിനാണ്. പക്ഷേ ഈയിടെയായിട്ട് കുറച്ച് ഹെൽത്ത് എഡ്യൂക്കേഷണൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഹെൽത്ത് ബെനിഫിറ്റ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത്തരം വീഡിയോസിന് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നല്ല അക്സെപ്റ്റൻസ് എനിക്ക് ചാനലിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ കമൻസ് ഞാൻ നോക്കുമ്പോൾ പലപ്പോഴും എന്നെ പലരും ഡോക്ടർ ഡോക്ടർ എന്ന് സംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഒന്നും കൂടെ നിങ്ങളുമായിട്ട് പറയണം തോന്നി. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ആദ്യം തന്നെ പറയാം, ഞാൻ ശരിക്കും ഒരു ഡോക്ടറല്ല. അപ്പോൾ എന്നെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ ഫാമിലിയെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. നിങ്ങൾക്കറിയാം, പലർക്കും എൻ്റെ ഫാമിലി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഭാര്യ ലേഖ എന്നാണ് പേര്, ഒരു ടീച്ചറാണ്, ഹൈസ്കൂൾ ടീച്ചറാണ്. പിന്നെ രണ്ട് മക്കളാണ്. മൂത്തയാളുടെ പേര് ആദിത്യ എന്നാണ്, മുൻ ബി ടെക് സെക്കൻഡ് ഇയർ പഠിക്കുന്നത്. രണ്ടാമത്തെ ആളുടെ പേര് അദ്വൈത് എന്നാണ്, പ്ലസ് ടുവിന് പഠിക്കുന്നത്. ഇതാണ് എൻ്റെ ഫാമിലി. ഇനി എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാനൊരു ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡിൽ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ മുപ്പത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലാതെ ഡോക്ടറല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ അവിടെ പഠിച്ച കാര്യങ്ങൾ, എൻ്റെ അവിടുത്തെ എക്സ്പീരിയൻസ്, പിന്നെ എനിക്കറിയാത്ത കാര്യങ്ങൾ ശരിക്കും റിലയബിളായിട്ടുള്ള സോഴ്സസിൽ നിന്ന് നന്നായിട്ട് റെഫർ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ മലയാളത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാകുന്നു എന്ന് പലരും പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എനിക്കൊരു റിക്വസ്റ്റ്, ഒരു അപേക്ഷ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എൻ്റെ വീഡിയോസ്, പ്രത്യേകിച്ച് ഈ ഹെൽത്ത് എഡ്യൂക്കേഷണൽ വീഡിയോസ് കാണുമ്പം ഫുള്ളായിട്ട് കാണുക, മൊത്തം കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക, അത് നിങ്ങൾ പ്രാവർത്തികമാക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മാമ്പഴം, പ്രമേഹ രോഗികൾക്ക് മാമ്പഴം കഴിക്കാം എന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ട് കഴിക്കാം, എത്ര കഴിക്കാം, എങ്ങനെ കഴിക്കാം, അങ്ങനത്തെ അങ്ങനത്തെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പിന്നെ മറ്റ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാര പദാർത്ഥങ്ങളെ അപേക്ഷിച്ചിട്ട് ഈ മാമ്പഴത്തിനുള്ള മേന്മകൾ, അപ്പോൾ എന്തുകൊണ്ട് മാമ്പഴം കഴിക്കാം, അതിൻ്റെ അഡ്വാൻറ്റേജസാണ് ഞാൻ പറയാറുള്ളത് നിങ്ങളടുത്ത്. അല്ലാതെ ഒരു ദിവസം ഒന്നോ രണ്ടോ കിലോ മാമ്പഴം കഴിക്കാൻ ഞാൻ ആരോടും പറയാറില്ല. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാവാം പലപ്പോഴും നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്, വളരെ കുറച്ച് മാത്രം. പക്ഷേ രണ്ടോ മൂന്നോ നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പോൾ ഒരു നൂറ് കണക്കിന് പോസിറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ധാരാളം വീഡിയോസ് അല്ലെങ്കിൽ ഹെൽത്ത് എഡ്യൂക്കേഷണൽ വീഡിയോസ് ഇനിയും ഭാവിയിൽ നിങ്ങൾ കുറച്ചധികം പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് എന്നെ പൂർണ്ണമായും വിശ്വസിക്കാം. കാരണം അത്രയും റെഫർ ചെയ്തിട്ട് അല്ലെങ്കിൽ അത്രയും പ്രൂവ് ചെയ്ത കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നുള്ളൂ. സോ ധൈര്യമായിട്ട് എൻ്റെ വീഡിയോസ് കാണുക. നമുക്ക് വീണ്ടും കാണാം. Okay, thank you.